ദ്രോഹിച്ചവരോട് ക്ഷമിക്കാതെ ശിക്ഷിക്കുന്നവർ നേടുന്നത് അല്പനേരത്തെ സന്തോഷം മാത്രം. മറിച്ച് ക്ഷമിച്ചവർ നേടുന്നത് ജീവിതാന്ത്യം വരെ വാഴ്ത്തപ്പെടുന്ന കീർത്തിയും. മറ്റുള്ളവർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ നമ്മിൽ എത്ര തന്നെ ദുഃഖമുണ്ടാക്കുന്നതായാലും അതെല്ലാം സഹിക്കുന്നതാണ് നമുക്ക് ലോകത്ത് കിട്ടുന്ന പ്രശസ്തി. അല്ലാതെ ഒരുവൻ നമ്മിൽ ചെയ്യുന്ന തിന്മയ്ക്കെതിരെ പ്രതികരിക്കുക ധർമ്മമല്ല. ആ പ്രതികരണം ചിലപ്പോൾ കുറച്ചു സമയം നമ്മിൽ സന്തോഷം ജനിപ്പിക്കും. കാരണം തിന്മയെ നാം തിന്മയാൽ നേരിട്ട് ജയിച്ചല്ലോ എന്നോർത്ത്. എന്നാൽ ആ കർമ്മത്താൽ കിട്ടുന്ന സന്തോഷം താൽക്കാലികം മാത്രമല്ല. കാലപ്പഴക്കത്തിൽ ആ സന്തോഷം വൻ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചെന്ന് വരാം. ഇടതു കവിളിൽ അടിവാങ്ങിയ തന്റെ വലതു കവിളും കാണിച്ചു കൊടുത്ത ഗാന്ധിജിയുടെ ക്ഷമയാണ് ഇന്നും ലോകത്ത് നിലനിൽക്കുന്ന അദ്ദേഹത്തിന്റെ പ്രശസ്തി. ഹിംസയ്ക്ക് ഹിംസ അധർമ്മമാണ്. ഹിംസയെ അഹിംസയാൽ ജയിക്കുന്നതിനാണ് ധർമ്മവും കീർത്തിയും നിലകൊള്ളുന്നത്. മറ്റുള്ളവരുടെ തിന്മകളിൽ നിന്ന് അവർക്കുണ്ടാകുന്ന പാപഭാരം മാറണേ എന്ന് പ്രാർത്ഥിക്കുന്നത് തെളിഞ്ഞ മനസ്സാണ്. പിതാവേ, പാപം ചെയ്യുന്ന ഇവരോട് ക്ഷമിക്കണമേ എന്ന് ബൈബിൾ വാക്യവും മറ്റുള്ളവർക്കായുള്ള പ്രാർത്ഥനയാണ്. ഹിംസയെ സഹിഷ്ണുതാബോധത്തോടെ നേരിടുന്നതാണ് ധർമ്മം.